അപ്പോൾ കുറേ കാലമായിട്ട് ഇന്ന് ഞാൻ നൂലാർട്ടിന്റെ ഇൻസ്റ്റാഗ്രാം page ഒന്ന് തുറന്നു നോക്കി. എത്രയോ കാലമായി ആ ഒരു ഫീൽഡിനെ വിട്ട് മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് സ്ക്രഞ്ചീസിന്റെയും അതുപോലെ തന്നെ ഹൂപ്പ് എംബ്രോയിഡറി ഒക്കെ കുറേ എൻക്വയറീസ് ഒക്കെ കണ്ടു. ഞാൻ ആദ്യം രണ്ട് മൂന്നെണ്ണം കണ്ടിരുന്നു, അതിനൊക്കെ റിപ്ലൈ കൊടുത്തിരുന്നു. പിന്നെ ഞാൻ ആ പേജ് തുറക്കാതായി. അതുകൊണ്ട് കുറേ പെൻഡിങ് മെസ്സേജ് ഒക്കെ കണ്ടു. അന്ന് തിരിച്ച് റിപ്ലൈ ഒന്നും കൊടുത്തില്ല, കാരണം ഞാൻ കുറേ കാലമായിട്ട് ഈ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പിന്നെ എനിക്ക് എന്തോ ഭയങ്കര കുറ്റബോധം. അന്ന് ഞാൻ എഴുതി വെച്ച കുറേ നോട്ട്ബുക്കുകൾ, പിന്നെ അന്ന് നൂലാർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വന്ന കുറേ മാസികയിൽ വന്ന കുറേ എന്താ പറയുക, ഈ നൂലാർട്ടിനെ പറ്റിയിട്ടുള്ള കുറേ ഫീച്ചേഴ്സൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, എന്തോ ഒരു സങ്കടം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ചെയ്യില്ല, ഇങ്ങനെ മുരടിച്ചിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ട്. ഞാൻ ഒരു നോട്ട്ബുക്ക് കവർ ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷേ ഇങ്ങനെ ഒരു സാധനം വന്ന് തന്നെ ഈ എന്താ പറയുക, ഇതിന്റെ ഈ പുസ്തകത്തിന്റെ ഫ്രണ്ട് പേജ് തന്നെ എന്തോ മറഞ്ഞു. എന്താ എനിക്ക് കാര്യമായിട്ട് അറിയില്ല, പക്ഷേ എന്തോ സാധനം മറഞ്ഞു. അപ്പോൾ ഇതൊന്ന് ഭയങ്കര വൃത്തികേടായി കിടക്കുന്നുണ്ട്. ഈ നോട്ട്ബുക്ക് ഒന്ന് എഴുതിയിട്ടുണ്ട്, നല്ല കുറേ പേജുകൾ നോക്കാം. അപ്പോൾ ഇതൊന്ന് ഈ വൃത്തികേട് മാറ്റുന്ന രീതിയിലൊന്ന് കവർ ചെയ്യാം. ഇവിടെയാണെങ്കിൽ ബ്രൗൺ പേപ്പർ ഒന്നുമില്ല. പിന്നെ ഞാൻ സാധാരണ ന്യൂസ് പേപ്പറോടെ കവർ ചെയ്യാം. അപ്പം ഇപ്പോഴും അതിനില്ല കവർ ചെയ്യുന്നത്, അതൊരു എന്തെങ്കിലും മാറ്റാം വിചാരിച്ചു. നോക്കുമ്പോൾ എന്താ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നൂലാർട്ട് ചെയ്യുന്ന മാസികകൾ നോക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ഫോം ഷീറ്റ് കിട്ടി. ഇതൊക്കെ എന്താണ് കുറച്ച് ചളിയൊക്കെ ആയിട്ട് മാറ്റി വെച്ചതായിരുന്നു, വേണ്ടാന്ന് വെച്ചതായിരുന്നേ. ഇതൊക്കെ എടുത്ത് വെച്ചിരുന്നു ഞാൻ, ഇത് ഉപയോഗിക്കേണ്ടെന്ന് വെച്ച് എടുത്ത് വെച്ചായിരുന്നു. അപ്പം ഒരു പച്ച, പിന്നെ ഒരു കറുപ്പ്, കറുപ്പൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, പകുതി കുറച്ചുണ്ടോ നമ്മുടെ ഹൂപ്പ് ചെയ്തപ്പോൾ എടുത്തതൊക്കെ. ഇതൊക്കെ വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു വീഡിയോ വീഡിയോ എടുത്തു. അപ്പം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ എന്താണ് വീഡിയോ എടുക്കുന്നതും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യണതും ഈ സാധനം ചെയ്യണതൊക്കെ ഒന്ന് മറന്നു പോയോ എന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു വീഡിയോ. അപ്പം ചെയ്തോക്കാം. ആദ്യം നമുക്ക് ഈ ഫോം ഷീറ്റ് കറക്റ്റ് അളവിൽ ഒന്ന് മുറിച്ചെടുക്കാം. ഏകദേശം ഇവിടെ വരണേ, വെച്ച് മുറിക്കാം, വെച്ച് മുറിക്കാം. കുറേ കാലമായിട്ടോ, എത്രയോ കാലമായി ഇതൊക്കെ കൈ കൊണ്ട് നോക്കിയിട്ട്. എന്നിട്ട് ഇതിലിട്ടിട്ട് ബുക്ക് മതി. അപ്പം നിങ്ങളാരും പഠിപ്പിക്കണ്ടായില്ല, നിങ്ങളൊക്കെ പ്രോകളായിരിക്കും. എനിക്ക് പണ്ട് അച്ഛൻ ഇങ്ങനെയൊക്കെ പൊതിഞ്ഞാൽ മതി. അതിനുശേഷം ഞാനും അങ്ങനെ തന്നെയാണ് പൊതിയാ. അങ്ങനെ പൊതിയുമ്പോൾ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ടൈറ്റ് നിൽക്കുന്ന പോലെ തോന്നും. നല്ല ടൈറ്റ് നിൽക്കും അങ്ങനെ പൊതിയുമ്പോൾ. എല്ലാവരും എങ്ങനെയാണോ പൊതിയുന്നത് എന്നറിയില്ല. അതുപോലെ ഇവിടെ ഇവിടെ നമ്മൾ മുറുക്കാൻ മറന്നിട്ട്. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞു. അതായത് ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ട് രണ്ടും ഇങ്ങനെ നല്ല വൃത്തിക്ക് പൊതിഞ്ഞു. അപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഉണ്ടോ? ഒരു നല്ല രസമാണ്. ഇനി ഫോം ഷീറ്റ് മാത്രമല്ല, നമുക്ക് ഒരു എൻ്റെ അടുത്തൊരു ബ്രൗൺ ഇതുണ്ട്, ബ്രൗൺ അല്ല, ഇപ്പോഴത്തെ കളറ് ഒരു തുണിയില്ല. അപ്പോൾ ഇതും കൂടി വെച്ചിട്ടൊന്ന് പൊതിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാൻ. ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിലെ ബുക്കുകളൊക്കെ ഞാൻ നോക്കാൻ പോയപ്പോൾ ഇങ്ങനെ കണ്ടു. നമുക്കിതും കൂടി ഒന്ന് ചെയ്ത് നോക്കാം. അതാണ് സംഭവം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ചെയ്ത് ചെയ്ത് വീഡിയോ എടുക്കാനുള്ള കാര്യം ഞാൻ മറന്നു. ഞാൻ പറഞ്ഞില്ലേ, കുറച്ചധികം കാലം ഇതിൽ എന്താണ് ഇന്നത്തെ പരിപാടികൾ ലൊട്ടിലൊടുക്ക് പരിപാടികളൊക്കെ ചെയ്തിട്ട് അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്ന കാര്യങ്ങൾ വിട്ടുപോയി. ക്യാമറ ഇവിടെ വെച്ചു, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ അങ്ങനെ കാര്യം ചിന്തിച്ചില്ല. ചെയ്ത് വന്നപ്പോൾ എങ്ങനെയാണുള്ളത്. അപ്പോൾ ഇതിന് ലോക്കൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതാ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാം. ഇത് നമുക്ക് എഴുതാനാവുന്ന സമയത്ത് തുറക്കാം, എഴുതാം. ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ്. ടാറ്റാ.